ഫലിതപ്രധാനവും ഹ്രസ്വവും ആശ്ചര്യകരവും ഒക്കെ ആയിട്ടുള്ള ആക്ഷേപ ഹാസ്യ സാഹിത്യത്തിലെ ഒരു പ്രധാന ശാഖയാണ് എപ്പിഗ്രാം എന്ന് പറയുന്നത്. എപ്പിഗ്രാമ എന്നുള്ള ഈ ഗ്രീക്ക് വാക്കിൽ നിന്നാണ് അത് ഉണ്ടായത് തന്നെ. എഴുത്ത് എന്നതിൻ്റെ അർത്ഥമുള്ളൂ. ഒരു കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങളിൽ ലോകത്തെമ്പാടും അറിയപ്പെട്ടിരുന്നതാണ് റീഡേഴ്സ് ഡൈജസ്റ്റ് എന്നുള്ളത്. അന്ന് അങ്ങനെ ഒരു ഇംഗ്ലീഷ് മാസികയാണ് കാര്യമായിട്ട് എല്ലാവർക്കും വായിക്കാനുണ്ടായിരുന്നത്. ഒരു സെക്യുലർ മീഡിയയിൽ വളരെ നന്നായിട്ട് ഹ്രസ്വവും ചിന്തോദീപകവുമായിട്ടുള്ള ലേഖനങ്ങളും കഥകളും മോട്ടിവേഷണൽ ഈ എപ്പിഗ്രാം ഉണ്ടായിരുന്ന ഒരു മാസികയായിരുന്നു അത്. അതിനകത്ത് സ്ഥിരമായിട്ട് എഴുതിക്കൊണ്ടിരുന്ന ആളാണ് ഈ വില്യം ആർതർ വാർഡ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ എഴുത്തുകാരൻ. 4000-ലധികം എപ്പിഗ്രാംസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ചെറു കവിതകൾ, ചെറു ചിന്തകൾ. ഇന്ന് നാം കാണുന്ന മോട്ടിവേഷണൽ കോട്ട്സ് അല്ലെങ്കിൽ ഇൻസ്പിറേഷണൽ കോട്ട്സ് എന്നൊക്കെ പറയുന്ന മോർണിംഗ് കോട്ട്സ് എന്നൊക്കെ പറയും, ഈവനിങ് കോട്ട്സ്, ഇതെല്ലാം അതിൻ്റെ എല്ലാ ഉത്ഭവം എങ്ങനെയാണ്. മലയാളത്തിൽ കുഞ്ഞുണ്ണി മാഷായിരുന്നു അതിൻ്റെ ഏറ്റവും അഗ്രഗണ്യനായിരുന്ന ഒരു ആൾ എപ്പിഗ്രാമിൻ്റെ കാര്യത്തിൽ. ഈ വില്യം ആർതർ വാർഡിൻ്റെ ജീവിത വീക്ഷണത്തെക്കുറിച്ചുള്ളൊരു ചിന്തയാണ് ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. The pessimist complains about the wind. The optimist expects it to change. The realist adjust the sails. ജീവിതത്തെ ഒരു സമുദ്രയാത്രയോടാണ് അദ്ദേഹം ഉപമിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു സമുദ്രയാത്രയിൽ നടുക്കടലിലായിരിക്കുന്ന ഒരു കടലിനെ നടുക്കടലിലായിരിക്കുന്ന ഒരു കപ്പലിനെ സംബന്ധിച്ചിടത്തോളം കാറ്റും കോളും കടലിൽ സ്വാഭാവികമാണല്ലോ. അങ്ങനെ കാറ്റും കോളും ഉണ്ടാവുന്ന സമയത്ത് ഒരു ശുഭാപ്തി വിശ്വാസി അല്ലാത്ത ഒരാൾ, പെസിമിസ്റ്റ്, ഇനി തീർന്നു, ഇനി മുന്നോട്ട് പോകാനാവില്ല എന്ന് ഉള്ളൊരു രീതിയുള്ള ഒരാൾ എപ്പോഴും ഈ കാറ്റിനെയും കോളിനെയും കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ടിരിക്കും, തൻ്റെ വിധിയെ പഴിച്ചുകൊണ്ടിരിക്കും. എന്തിന് ഈ ദുഃഖക്കടലിൽ തന്നെ ഇട്ടിട്ട് പോയെന്ന്. നമ്മളെ സങ്കടക്കടൽ, കരകാണാക്കടൽ, ദുഃഖക്കടൽ എന്നൊക്കെ പറയുന്ന കരകാണാക്കടൽ, ദുഃഖക്കടലാകുന്ന കരകാണാക്കടൽ, അങ്ങനെയാണല്ലോ എന്തിനീ ദുഃഖക്കടലിലെറിഞ്ഞു എന്നുള്ള ഒരു പാട്ട് തന്നെ തുലാഭാരം സിനിമയിലാണ് അതുണ്ട്, കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു എന്ന്.
ആ പാട്ടിനകത്താണ്. ഓപ്റ്റിമിസ്റ്റ്, ഒരു ശുഭാപ്തി വിശ്വാസിയായിട്ടുള്ള ഒരാൾ പ്രതീക്ഷിക്കും ഈ കാറ്റും കോളും അത് സ്വാഭാവികമാണ്, പക്ഷെ അത് എന്നേക്കുമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ളതല്ല, സ്ഥായിയായിട്ടുള്ളതല്ല, അത് മാറും, അത് താൽക്കാലികമാണ്. ഒരു കടലിൽ കാറ്റും കോളും ഉണ്ടാവുക എന്നുള്ളത് താൽക്കാലിക പ്രതിഭാസമാണെന്നും അത് കുറച്ച് കഴിയുമ്പോൾ മാറുമെന്നും അത് തൻ്റെ വിധിയുടെ പ്രശ്നമല്ല എന്നും കണക്കാക്കിക്കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകാൻ കാത്തിരിക്കും പ്രതീക്ഷയോടെ. എന്നാൽ ഒരു റിയലിസ്റ്റ്, ഒരു കാര്യങ്ങളുടെ യഥാസ്ഥിതി അറിയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്യുന്നത് ഈ കാറ്റും കോളും ഉണ്ടാകുമ്പോൾ അത് അല്ലെങ്കിൽ തനിക്ക് സ്വീകരിക്കാനാവാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടികളുണ്ടാകുമ്പോൾ വിധിയെ പഴിക്കാനോ ഒരു നല്ല കാലം വരുമെന്നുള്ള പ്രതീക്ഷയോടെ അനങ്ങാതിരിക്കാനോ കാത്തിരിക്കാനോ ഒന്നുമല്ല. അതനുസരിച്ച് തൻ്റെ ആ പായ് മരത്തിൽ ആ പായ് ആ കാറ്റിനെ നിയന്ത്രിച്ചുകൊണ്ട് വന്നതനുസരിച്ച് വഞ്ചിയെ ആ വഴിക്ക് നയിക്കുക എന്നുള്ളതാണ്. പായ്മരം എന്നുള്ള വാക്ക് ഒരുപക്ഷെ തലമുറയ്ക്ക് വലിയ പരിചയം ഉണ്ടാവില്ല. പണ്ട് കാലത്ത് എഞ്ചിനൊന്നും ഇല്ലായിരുന്ന സമയത്ത് കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് മാത്രം കപ്പലുകൾ, ബോട്ടുകൾ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അന്ന് ഈ പായ്മരമാണ് ഉപയോഗിച്ചിരുന്നത്, കാറ്റ് തള്ളി മുന്നോട്ട് കൊണ്ടുപോകുന്ന. അപ്പം കാറ്റിൻ്റെ ദിശ അനുസരിച്ച് പായ്മരത്തെ നമുക്ക് ഉപയോഗിക്കാൻ അറിയാവുന്നവനാണ് ഒരു റിയലിസ്റ്റ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു യഥാർത്ഥ ആത്മീയൻ ഈ റിയലിസ്റ്റാണ്. സ്വന്തം വിധിയെ പഴിച്ചുകൊണ്ട് ദൈവത്തെ ചീത്ത പറയുന്നവനും ആത്മീയനല്ല. എന്നെങ്കിലും ദൈവം ഇടപെടും എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിതത്തിലെ ഒരു സങ്കീർണ അവസ്ഥയിൽ വെറുതെ അനങ്ങാതെ കാത്തിരിക്കുന്നവനുമല്ല. മുന്നോട്ട് പോകണം എന്നുള്ള നിശ്ചയ ദാർഢ്യത്തോടു കൂടി ഈ കാറ്റിനെയും ഈ കോളിനെയും നേരിട്ടുകൊണ്ട് തന്നെ അതിലകപ്പെട്ട് തളർന്നും തകർന്നും പോകാതെ തൻ്റെ വഞ്ചിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നവനാണ്. അതിൻ്റെ ദിശ മാറ്റി കൊണ്ടുപോകുന്നവനാണ്. ആ ദിശ മാറ്റുക എന്നുള്ളത് നമ്മുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത് എന്ന് മറക്കാതിരിക്കുക.
ആ ദിശ മാറ്റാനായിട്ട് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാറ്റിൻ്റെയും കോളിൻ്റെയും ദിശയിൽപ്പെട്ട് തകർന്നടിഞ്ഞു പോകും. നേരെ മറിച്ച് ആ കാറ്റിനെയും കോളിനെയും അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതയാത്രയുടെ വഞ്ചി, ആ വാഹനത്തിൻ്റെ ദിശ മാറ്റി പായ്മരം അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് ഇതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാവും. അതിന് ഉള്ള അനുഗ്രഹം പ്രാർത്ഥിക്കുന്നവനാണ് യഥാർത്ഥ ആത്മീയൻ. അങ്ങനെ ഒരു യഥാർത്ഥ ആത്മീയ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അപ്രകാരമുള്ള യഥാർത്ഥ ആത്മീയതയെ ഉൾക്കൊള്ളുവാനും, വിശ്വസിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു റിയലിസ്റ്റിൻ്റെ മനോഭാവത്തോടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.